Hi friends, welcome to Tips for Happy Life. പോർക്കെന്ന് കേൾക്കുമ്പോഴേ മുഖം തിരിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. എൻ്റെ ഫ്രണ്ട്സിലും അങ്ങനെ ചിലരുണ്ട്. എന്നാലും സത്യം പറഞ്ഞാൽ ഇത്രയും സ്വാദുള്ള മറ്റൊരു മാംസാഹാരം വേറെ ഇല്ല. ഓരോ നാടുകളിലും ഓരോ രീതിയിലാണ് പോർക്ക് വയ്ക്കുന്നത്. ആലപ്പുഴയിലേക്ക് അല്പം ഗ്രേവിയുള്ള പോർക്കാണ് ഉണ്ടാക്കുന്നത്. അത് വളരെ രുചിയുള്ളൊരു കറിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളതാണ്. പള്ളിപ്പെരുന്നാളുകൾക്കും ക്രിസ്മസിനും മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും പോർക്ക് കിട്ടാറുണ്ട്. പണ്ട് പള്ളിപ്പുറം പള്ളിയിൽ മാതാവിൻ്റെ പെരുന്നാളിന് പോകുമ്പോൾ പോർക്ക് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ഒന്നാണ്. പോർക്ക് വാങ്ങാനാണ് പള്ളിയിൽ പോയിരുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അന്ന് പോർക്ക് കറി ഉണ്ടാക്കാനായിട്ട് വലിയ ഉത്സാഹമായിരുന്നു. ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് അച്ഛനായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കിന്ന് പോർക്ക് എങ്ങനെ ഏത്തക്കായും ചേർത്ത് റോസ്റ്റ് ഉണ്ടാക്കാം എന്ന് നോക്കാം. ഇതിന് ആവശ്യമുള്ള പോർക്ക് നെയ്യും കൂടിയത് അരിഞ്ഞ് കഴുകിയത് അര കിലോ, മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, വെളുത്തുള്ളി ഏഴെണ്ണം, ഇഞ്ചി ഒരു കഷ്ണം. വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വയ്ക്കണം. ഈ പച്ചയ്ക്ക ഒരെണ്ണം, സവാള ഒരെണ്ണം നീളത്തിൽ അരിഞ്ഞ് വയ്ക്കുക. ചെറിയ ഉള്ളി ഏഴെണ്ണം നീളത്തിലരിയുക. പച്ചമുളക് രണ്ടെണ്ണം, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, കറിവേപ്പില രണ്ട് തണ്ട്, ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും ഒന്ന് നമുക്ക് വറുത്തെടുക്കുക. എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ പോർക്ക് കറിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓയിൽ ഇതിൽ ചേർക്കുന്നില്ല എന്നതാണ്. പോർക്കിൻ്റെ തന്നെ നെയ്യ് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ തരുന്നുണ്ട്. ഇനി നമുക്ക് ഈ വറുത്ത പൊടികളും ഇഞ്ചി വെളുത്തുള്ളി ഇത് ചതച്ചതും പോർക്കിൽ നന്നായിട്ട് കൈ കൊണ്ട് പുരട്ടി വയ്ക്കുക. ഒരു മുപ്പത് മിനിറ്റ് അങ്ങനെ വെക്കണം. ആ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കായ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കുക. പച്ചയ്ക്ക വേവിച്ചതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് പച്ചയ്ക്ക സെപ്പറേറ്റ് എടുത്ത് വയ്ക്കുക. ഇനി നമുക്ക് കുക്കറിൽ പോർക്ക് വേവിച്ചെടുക്കാം. ഒരു വിസിലടിച്ച ശേഷം ഒരു തീ കുറച്ചിട്ട് മൂന്നാല് വിസിൽ കൂടി കേൾപ്പിക്കണം. പോർക്കിന് കുറച്ച് വേവുള്ളതാണ്. ഇനി തീ ഓഫ് ചെയ്ത് പ്രഷർ പോകാനായിട്ട് വയ്ക്കുക. പോർക്ക് കറി ഉണ്ടാക്കാനായിട്ട് എപ്പോഴും നല്ലത് മൺചട്ടിയാണ്. അതിന് നോൺ സ്റ്റിക്കും അലുമിനിയം പാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് ഒരു മൺചട്ടി എടുക്കുക. ചട്ടി അടപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ നമ്മുടെ കുക്കർ തുറഞ്ഞ് തുറന്ന് അതിലുള്ള നെയ്യും വെള്ളവും ചാറും കൂടിയുള്ള അത് നമ്മൾ കോരിയെടുത്ത് ഈ ചട്ടിയിലേക്ക് ഒഴിക്കണം. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റി വരും. പതയൊക്കെ മാറി എണ്ണ നന്നായിട്ട് തിളക്കുന്നതായിട്ട് നമുക്ക് കാണുന്ന ആ പരുവത്തിൽ നമുക്ക് സവാളയും ഉള്ളിയും ചേർത്ത് വഴറ്റി കൊടുക്കുക. ഇത് നന്നായിട്ട് വഴന്നു വരുമ്പോൾ രണ്ടായിട്ട് കീറിയ പച്ചമുളക്, ചേർക്കാം. കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഗരം മസാല, ഇത് രണ്ടിൻ്റെയും നമ്മൾ പറഞ്ഞ അളവെന്ന് പറയുന്നത് കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ. ഇതിൻ്റെ പകുതി നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. ഈ കുരുമുളകും മസാലക്കൂട്ടുമൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചു വയ്ക്കാവുന്ന ഒന്നാണ്. അതാകുമ്പോൾ മായം ഇല്ലാത്ത പൊടിയായിരിക്കും. നന്നായിട്ട് വഴന്നു വരുമ്പോൾ നമുക്ക് പോർക്ക് ചേർത്ത് ഇളക്കാം. അതോടൊപ്പം തന്നെ വെള്ളം ഊറ്റി കളഞ്ഞ പച്ചക്കായ കഷ്ണങ്ങളും ചേർത്ത് ഇളക്കി ഒരു അഞ്ചെട്ട് മിനിറ്റ് വേവി ഇളക്കി കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം ഓർക്കാനുള്ളത്, ഇളക്കാതിരുന്നാൽ അടിയിൽ പിടിക്കാനും അതുപോലെ തന്നെ കരിയാനുമൊക്കെ ചാൻസ് ഉണ്ട്. ഈ കറി ഇത് ചെയ്യുമ്പോൾ നമ്മൾ വെച്ചിട്ട് വേറെ ജോലിക്ക് ഒരിക്കലും പോയി കളയരുത്. ഇപ്പം നെയ്യെല്ലാം പച്ചക്കായിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഗരം മസാല പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ചോറിൻ്റെ ഒപ്പവും ചപ്പാത്തിയുടെ ഒപ്പവും ഒക്കെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. സാധാരണ പോർക്ക് റെസിപ്പിയിൽ നിന്ന് അല്പം വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയാണിതിന്. പച്ചക്കായും പോർക്കും സെപ്പറേറ്റ് വേവിക്കാൻ മടിയാണെങ്കിൽ ഒരു എളുപ്പ വഴി പോർക്ക് മുക്കാൽ വേവാകുമ്പോൾ പച്ചക്കായ ചേർത്താലും മതി. ബാക്കി ഞാൻ ഈ പറഞ്ഞ റെസിപ്പിയിൽ പറഞ്ഞ മെത്തേഡ് തന്നെ നമുക്ക് ഫോളോ ചെയ്യാം. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരുപാട് എരിവില്ലാത്ത ഒരു സൂപ്പർ ഡിഷാണിത്. തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടമാകും. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പുതിയൊരറിവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.